പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കൃഷ്ണയുടെ തിരിച്ചുവരവിനെ തുടർന്ന് ഒടുവിൽ കൃഷ്ണയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് പരിഹരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിയിലേക്കാകുന്നു. മാത്രവുമല്ല, മുത്തും തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയാണ്. ഇതോടെ മുത്ത് മണിക്കുട്ടിയെ ചെന്ന് കാണുകയും മണിക്കുട്ടിയോട് താൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു വീഴ്ച വന്നതിൽ താൻ ഖേദിക്കുന്നു എന്നും പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ മുത്ത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അതെല്ലാം വിട്ടുകളയാൻ മണിക്കുട്ടി തയ്യാറാവുകയും മുത്ത് തൻ്റെ സഹോദരിയാണ് എന്നും അതുകൊണ്ട് തന്നെ തനിക്ക് യാതൊരു പരിഭവവും ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഭരത്തിൻ്റെ കാര്യത്തിൽ താൻ കുറച്ച് തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ കാവ്യ. ഒരിക്കലും ഇങ്ങനെയൊക്കെ അവൻ ചെയ്യുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് നമ്മുടെ ഭരത്തിനെ തല്ലിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി ഭരത്തിന് ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഭരത് ആകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഭരത്തിനോട് ക്ഷമിക്കണം എന്ന് വ്യക്തമാക്കുകയാണ് കൃഷ്ണ. കാര്യങ്ങൾ ക്ഷമിച്ച് മുന്നോട്ടു പോകാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഭരത്താകെ ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ കാവ്യ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ വിട്ടുകളയുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. Do like, share and subscribe.